ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ 5, 5:15 ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ അങ്ങനെ ഡ്യൂട്ടിക്ക് പോയി ഉച്ചയാകുമ്പോഴത്തേക്ക് വരും. തലേന്ന് രാത്രി കുറച്ച് ദോശമാവ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു ഉഴുന്നിന്റെ. അപ്പോൾ ഇഡ്ഡലിയോ ദോശയോ ഉഴുന്ന് ദോശയോ ആക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങി വെച്ചതേനും. ഏട്ടൻ അങ്ങനെ ദോശ കൊടുത്തിട്ട് എടുത്തിട്ട് പോവുക ചെയ്ത്. അങ്ങനെ കഴിക്കും, വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് അങ്ങനെ പോകലില്ല. പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്നിട്ട് എഴുന്നേറ്റ് ഒരു 7:30 ആകുമ്പോൾ പാല് വരുന്ന സമയമാകുമ്പോൾ എണീറ്റിട്ട് പിന്നെ അടുക്കള പണിയിലേക്ക് കടന്ന്. കാരണം നമ്മൾ ഉച്ചയ്ക്ക് 4 മണിക്ക് എണീച്ചിട്ട് ആക്കിയതുകൊണ്ട് പിന്നെ ഇതെല്ലാം വൃത്തിയാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ തട്ടലും മുട്ടലും കേൾക്കുമ്പോൾ ഓൻ ഉറങ്ങൂല, ഓൻ എണീച്ചിട്ട് പിന്നെ വരും, പിന്നെ ഭയങ്കര വാശിയായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലായിടത്തും നിന്നിട്ട് ഓൻ എഴുന്നേൽക്കുന്ന സമയമാകുമ്പോൾ വൃത്തിയാക്കാമെന്ന്. അങ്ങനെ പിന്നെ ഇത് വൃത്തിയാക്കി കഴിയുമ്പം തന്നെ ഓൻ എണീറ്റിട്ടുണ്ടേനും. പിന്നെ ഓനെ കുറച്ച് നേരം എടുത്ത് നടന്ന് എന്നിട്ട് പിന്നെ ഓന് ഡോറയെല്ലാം വെച്ച് കൊടുത്ത് ഇഡ്ഡലി ആക്കി കൊടുക്കുന്നുണ്ട്. കുറേ ദിവസമായി വീഡിയോസെല്ലാം എടുത്തിട്ടും എഡിറ്റ് ചെയ്തിട്ടും സൗണ്ട് കൊടുത്തിട്ടെല്ലാം അപ്പം നല്ലപോലെ മടിയുണ്ട്. വോയിസ് കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല മടിയുണ്ട്. ഞാനത് മടിയുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്നലെ മെഞ്ഞാന്ന് റിപ്പബ്ലിക്കിന്റെ വീഡിയോ അധികം വോയിസ് കൊടുക്കാണ്ടും എഡിറ്റ് ചെയ്യാണ്ട് വേഗം ഷോർട്ടാക്കിയിട്ട് ഇട്ടിട്ടുള്ള. റിപ്പബ്ലിക്കിന്റെ കുറേ വീഡിയോസ് ഉണ്ടേനും, കുറേ അവിടെ പരിപാടികളുണ്ടേനും, ലെമൺ the spoon ഉണ്ടേനും, മ്യൂസിക്കൽ ചെയർ ഉണ്ടേനും, കുട്ടികൾക്കുള്ളതെല്ലാം അങ്ങനെ കുറേ പരിപാടിയുണ്ട്. പക്ഷേ ഉണ്ടേനും. പക്ഷേ ഞാനതെല്ലാം എഡിറ്റ് ചെയ്തിട്ട് അതെല്ലാം ഇടാൻ മടിയായത് കൊണ്ട് മാത്രം ഞാനതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അപ്ലോഡ് ചെയ്ത് ഭയങ്കര മടി പിടിച്ചിട്ടാണുള്ളത്. ഇനി ആദ്യം മുതലേ ഒന്നേന്ന് തുടങ്ങണം എന്നുള്ള രീതിയിലുണ്ട്, ശ്രമിക്കാം. അപ്പോൾ അതെല്ലാം വിട്ട് നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇഡ്ഡലിയാണ് രാവിലെ ആക്കിയിട്ടുള്ളത്. 2 ദിവസം അടുപ്പിച്ചിട്ട് ദോശയാണ്, ഗോതമ്പ് ദോശയായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചത് ഏതായാലും ഇഡ്ഡലി ആക്കിയിട്ട് ഓന് കൊടുത്തു നോക്കാം. പിന്നെ ഈ മൂന്നാമത്തെ ദിവസവും ദോശയാകുമ്പോൾ ചിലപ്പോൾ അവൻ കഴിക്കൂല, അതുകൊണ്ട് ഇഡ്ഡലി ആക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഇഡ്ഡലി ആക്കി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓന് പിന്നെ വേണ്ടിയിട്ട് പാല് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. പാല് കാച്ചി വെച്ചിട്ട് പിന്നെ കൽക്കണ്ടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൽക്കണ്ടം ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. പൊട്ടിച്ചിട്ട് ഒരു പാട്ടയിലേക്ക് മാറ്റി വെച്ചിട്ട് ഓനുള്ള പാല് തണിയാൻ വേണ്ടിയിട്ട് കുറച്ച് കൽക്കണ്ടം ഇട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇഡ്ഡലിയെല്ലാം കഴിച്ച് ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഒരു 12 മണിക്കെങ്ങാണ്ടാണ് ഞാൻ അടുക്കളയിൽ കയറിയിട്ടുള്ളത്. 1:30 ആകുമ്പോൾ ഏട്ടൻ വരും. അപ്പോൾ ഓന്റെ കൂടെ കളിച്ചിട്ട് ഇങ്ങനെ സമയം പോയി പോയി. അപ്പോൾ അങ്ങനെ 12 മണിയാകുമ്പോൾ അടുക്കളയിൽ കയറ്റി. പിന്നെ ആദ്യം ഞാനപ്പം പറയാം, ഞാൻ അധികം വറവാക്കുക ചെയ്യൽ ആദ്യം. അപ്പോൾ ഇന്ന് ആദ്യം വറവാക്കുന്നില്ല, കാരണം മുരിങ്ങക്കായ് കറി വെക്കാമെന്ന് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ രാവിലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുരിങ്ങക്കായ് വേകുന്ന സമയത്ത് പിന്നെ ചോപ്പറിൽ ഉള്ളതുകൊണ്ട് ചോപ്പറിലിട്ടിട്ട് ബീട്രൂട്ട് ആക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ വേഗം മുരിങ്ങക്കായെല്ലാം ആക്കിയിട്ട് പിന്നെ ബീട്രൂട്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ രാത്രിയത്തേക്ക് പിറ്റേന്ന് നാളത്തേക്ക് വെള്ളയപ്പമൊക്കെ വെച്ചിട്ട് രാത്രി അരിയെല്ലാം പുതിർത്ത് വെച്ചത് ഈസ്റ്റ് ഇട്ടിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ തണുപ്പായതുകൊണ്ട് അങ്ങനെ പൊന്തുന്നൊന്നുമില്ല, അതുകൊണ്ടാണ് ഉഴുന്ന് മാവ് പുറത്തുനിന്ന് വാങ്ങിയത്. അപ്പോൾ ഞാൻ വിചാരിച്ച് വെള്ളയപ്പത്തിന് രാത്രി ലേറ്റായിട്ട് അരച്ച് വെച്ചിട്ടാകുമ്പോൾ നാളെ രാവിലെ ആയിട്ടില്ലെങ്കിലും വെച്ചിട്ട് ഞാൻ നേരത്തെ കാലത്തൊരു സന്ധ്യ ആകുമ്പോഴത്തേക്കെല്ലാം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പിറ്റേന്ന് രാവിലത്തേക്ക് അത് മര്യാദക്ക് ആയിട്ടില്ല. ഏട്ടൻ പോകുമ്പോൾ അങ്ങനെ മര്യാദക്ക് ആയിട്ടില്ലേനു. പിന്നെ ഇതായെന്ന് വെച്ചിട്ടാകുമ്പോൾ പിറ്റേന്ന് വൈകുന്നേരം ഒരു 5, 5:30 ആകുമ്പോഴത്തേക്കാണ് ഇതായിട്ടുള്ളത്. നമ്മൾ രാത്രി അങ്ങനെ ചോറ് കഴിക്കുകയില്ല, രാവിലത്തെ എന്തെങ്കിലും ആക്കിയിട്ട് കഴിക്കുക ചെയ്യൽ.
അപ്പോൾ അങ്ങനെ വൈകുന്നേരം നമ്മൾ വെള്ളയപ്പം നല്ല രസത്തിൽ കിട്ടിയതുകൊണ്ട് വെള്ളയപ്പം അത് കഴിച്ച്. ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കുറേ വീഡിയോ എടുക്കാനും സൗണ്ട് എടുക്കാനെല്ലാം ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് അടുത്ത വെണ്ണ ആയിട്ടുണ്ടേനും നെയ്യാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് താഴേന്ന് ഐസും കട്ട വാങ്ങിയിട്ട് അങ്ങനെ വെണ്ണയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നേ ഉള്ള വീഡിയോസ് എല്ലാം പോയിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബായ്.